നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും ഇന്നത്തെ ഗുരുവായൂർ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ഇന്നലെ ഉണ്ടായ കുറച്ച് സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇന്നലെ നമ്മൾ ഒരുപാട് അമ്മമാരെ വിളിച്ച് അവരുടെ മക്കൾ എസ് എസ് എൽ സി പാസ്സായ വിവരം വളരെ സന്തോഷത്തോടെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. അവരുടെ തുടർന്നുള്ള ജീവിതത്തിലും ഗുരുവായൂരപ്പൻ അവർക്ക് തുണയായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി ഗുരുവായൂർ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. എല്ലാവർക്കും നരസിംഹ ജയന്തിയുടെ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുന്നു. നാളെ വളരെ പുണ്യമുള്ള ഒരു ദിവസമാണ്, നരസിംഹ ജയന്തിയാണ്. ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് ഉഗ്രന ഉഗ്രമൂർത്തിയായിട്ട് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ച ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും നരസിംഹമൂർത്തി ജയന്തിയുടെ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുന്നു. ആദ്യമായിട്ട് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളാണ് പറയുന്നത്. പതിവ് പോലെ നാലു മണിയോട് കൂടിയാണ് ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയത്. പക്ഷേ ഒരു സന്തോഷമുള്ള നിമിഷം എന്തായിരുന്നു വെച്ചാൽ ശീവേലി കണ്ട് തൊഴാൻ സാധിച്ചു. മുൻപൊരു ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ശീവേലി ഞങ്ങൾ എത്തുമ്പോഴേക്കും കഴിഞ്ഞിരുന്നു, അപ്പോൾ ഭഗവാനെ ആനപ്പുറത്ത് കാണാൻ സാധിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പൻ എന്നെ കണ്ടോളൂ ആശിക, കണ്ടു തൊഴുതോളൂ, എല്ലാവരോടും വിശേഷങ്ങൾ ശീവേലിയുടെ പറഞ്ഞോളൂ എന്ന് എന്ന് വിചാരിച്ചിട്ടായിരിക്കണം മനഃപൂർവ്വം കുറച്ച് ശീവേലി വൈകിട്ടാണ് അവസാനിച്ചത് ഇന്നലെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കണ്ട് തൊഴാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കയറുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ അവസാനത്തെ പ്രദക്ഷിണമായിരുന്നു, മൂന്നാമത്തെ പ്രദക്ഷിണമായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് വടക്ക് ഭാഗത്തേക്ക് വരുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. ഗുരുവായൂരപ്പൻ ആനപ്പുറത്തിരുന്നിട്ട് എല്ലാവരും നന്നായി നോക്കുന്നുണ്ടായിരുന്നു. നന്നായി കണ്ടോളൂ ആശിക, നന്നായി കണ്ടോളൂ വിഷ്ണു, എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ക്യൂവിലേക്ക് കയറി നിന്നത്. വളരെ ചെറിയ ക്യൂ ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അത് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ കയറുന്ന സമയത്ത് ചെറിയ ക്യൂ ആയിരുന്നു. പെട്ടെന്ന് തന്നെ ക്യൂവിൻ്റെ ഉള്ളിലേക്കുള്ള ലൈനിലേക്ക് കയറി നിന്നു. പിന്നെ സമയം കൂടുന്തോറും പിന്നിൽ ആളുകൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരുപാട് താമസിയാതെ തന്നെ ക്യൂ നേരെ ചെന്ന് നമ്മുടെ കൊടിമരത്തിന് ചോട്ടിലുള്ള ബലിക്കല്ലിൻ്റെ അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ ഇന്നലെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ഭാഗത്തെ തിരക്കൊഴിച്ചാൽ ബാക്കിയെല്ലാം സുഖമായിട്ടുള്ള വരവായിരുന്നു കേട്ടോ. അതുപോലെ വാതിൽമാടത്ത് നിന്ന് മണ്ഡപം വരെയുള്ള വഴിയിലും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നന്നായി ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയായിരുന്നു. പതിവ് പോലെ വിഷ്ണുവിൻ്റെ വർണ്ണന എൻ്റെ ചെവിയിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ദാമോദരനായിട്ടാണ് ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു യശോദാമ്മ ഭഗവാനെ.
നമുക്കറിയാലോ, രണ്ട് ദിവസം മുൻപും ഇതേ ദാമോദര ലീല തന്നെയായിരുന്നു. അന്നും ഭഗവാൻ വെണ്ണ കട്ടെടുത്തിട്ട് ഓടുന്ന സമയത്താണ് യശോദാമ്മ പിടിച്ചിട്ട് ഉരലിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? അങ്ങനെയല്ലേ? പക്ഷെ ഇന്നും കഴിഞ്ഞ ദിവസവും ഇതേപോലെ എന്തോ കുറുമ്പ് കാണിച്ചിട്ടുണ്ടായിരിക്കണം. വെണ്ണ തന്നെ ആയിരിക്കും കട്ടെടുത്തിട്ടുണ്ടാവുക. കാരണം വലത്തേ കയ്യിൽ വെണ്ണയുണ്ടായിരുന്നു, ഇടത്തെ കയ്യിൽ ഓടക്കുഴലും ഉണ്ടായിരുന്നു. അപ്പൊ വെണ്ണ തന്നെയാവണം കട്ടെടുത്തിട്ടുണ്ടാവുക. പക്ഷെ യശോദാമ്മ എന്തോ ചെറിയൊരു ഉരലിലാണ് പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ചുവന്ന കയറുകൊണ്ട് ചെറിയ ഉരലിലാണ് പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു, ഞങ്ങൾ ഞാനും വിഷ്ണുവും കൂടെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയൊരു കാര്യമാണ്, ഇതിന് മുൻപത്തെ ദിവസം കാളിയമർദ്ദനായിരുന്നല്ലോ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ കാളിയമർദ്ദനമൊക്കെ ആടിയ ശേഷം ഗുരുവായൂരപ്പൻ നന്നേ ക്ഷീണിച്ചിട്ടായി വിശന്നിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ടായിരിക്കും പിന്നെയും വെണ്ണ കട്ടെടുക്കാൻ തോന്നിയത്. അപ്പൊ അത് യശോദാമ്മയ്ക്ക് മനസ്സിലിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ചെറിയൊരു ഉണ്ണിക്ക് അധികം വിഷമാവണ്ട, വിശന്നിട്ടല്ലേ പാവം കട്ടെടുത്തത്, അതുകൊണ്ട് വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ചെറിയൊരു ഉരല് കെട്ടിയിട്ടത്. എന്തായാലും കട്ടെടുക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും ചെറിയൊരു ഉരല് കെട്ടിയിട്ടത്. എന്നാലും ഭഗവാൻ അങ്ങനെ ഒരു ഭാവമേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉരല് കെട്ടിയിട്ടുന്നോ അങ്ങനെ ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. നല്ല ചിരിച്ചിട്ട് നല്ല സന്തോഷത്തോടെ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയ സമയത്ത്, അനന്തശയനത്തിന്റെ മുന്നിലെത്തിയ സമയത്ത് ഗുരുവായൂരപ്പനെ കാണാൻ വന്നിട്ടുള്ള ഒരു അതിഥിയെ കൂടി കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ V D V D Satheesan, അദ്ദേഹത്തിനെ ഇന്നലെ കാണുകയുണ്ടായി. അദ്ദേഹം ഇന്നലെ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമസ്കരിച്ച് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരച്ചുവട്ടിലെത്തി നമസ്കരിച്ചു. അയ്യപ്പനെ കണ്ടു തൊഴുതു. പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഭഗവതി അമ്മയുടെ അടുത്തേക്ക് എത്തി നോക്കിയപ്പോൾ ഭഗവതി അമ്മ നല്ല പട്ടുപാവാടയും കുപ്പായമൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ആ ഇരുത്തം കണ്ടാൽ തന്നെ ശ്രീലകത്തുള്ള ഉണ്ണിക്കണ്ണനും ഭഗവതി അമ്മയും കൂടി എന്തോ ഒരു കുസൃതി കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഇന്നലെ വെണ്ണ കട്ട് തിന്നതിലും ഭഗവാന് കെട്ടിയിട്ടതിലും ഭഗവതി അമ്മയ്ക്കും എന്തോ ഒരു പങ്കുള്ളത് പോലെയാണ് അങ്ങനെ ഒരു ചിരി ചിരിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇന്ന് രണ്ടുപേരും കൂടെ എന്ത് കുറുമ്പാണ് കാണിക്കുന്നതെന്ന് നമുക്ക് നോക്കി നോക്കാം. ഉച്ച ഉച്ചപൂജ അലങ്കാരം ഇന്ന് എന്താണെന്ന് നോക്കി നോക്കാം. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്നലത്തെ നാമജപം എത്രയാണെന്ന് എണ്ണി നോക്കാട്ടോ. കഴിഞ്ഞ ദിവസത്തെ നാമജപത്തിന്റെ കൗണ്ടാണ് ഇന്ന് പറയാ ഇപ്പൊ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിന്റെ നെടുംതൂണുകളായിട്ടുള്ള ലാലച്ചേച്ചി മേഘച്ചേച്ചിയാണ് എല്ലാ നാമജപങ്ങളും കൗണ്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാമങ്ങളാണ് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചത്. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ചെല്ലാൻ സാ ചൊല്ലാൻ സാധിക്കുന്നുള്ളത്, പക്ഷേ സാരമില്ല, അടുത്ത ദിവസം എല്ലാവർക്കും കൂടുതൽ ചൊല്ലാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ചോദ്യം നമുക്ക് വാട്സാപ്പിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചിട്ട് വിവാഹം നടത്താൻ വേണ്ടി എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടത്, എപ്പോഴാണ് ഷീട്ടാക്കേണ്ടത്, അതിന് എത്ര രൂപയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചിട്ട് വിവാഹം കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അച്ഛനമ്മമാർക്കും അവരുടെ മക്കൾ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചിട്ട് വിവാഹിതരാവണം എന്നുള്ളത് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥനയും കൂടിയായിരിക്കും. പക്ഷെ അതിനൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. വിവാഹം ചീട്ടാക്കാനും നടത്താനും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നേരെ വന്ന് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് അതിന് തുക വരുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ അടച്ചാലേ വീഡിയോഗ്രാഫിക്ക് കൂടിയുള്ള അനുമതി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോഗ്രാഫി അവിടെ അനുവദനീയമാകുകയുള്ളൂ. അതുപോലെ തന്നെ വിവാഹം നടക്കുന്ന അന്നേ ദിവസം വന്നിട്ടും നമുക്ക് ബുക്ക് ചെയ്യാം. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ തിരക്ക് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ നോൺ അഡ്വാൻസ് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിലെല്ലാം തിരക്ക് കൂടുന്ന കാരണം തിരക്ക് കൊണ്ട് കുറച്ചൊരു സമയ സമയത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് അല്ലേ. അപ്പം കൂടുതലും അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ട് വിവാഹം ചീട്ടാക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഉഷ വാസന്തി എന്നുള്ളൊരു ചേച്ചിയാണ്. ചൂല് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ചൂല് സമർ സമർപ്പിക്കുന്നതെന്നാണ് പറയാറുള്ളത്. പക്ഷെ അതിൽ ചെറിയൊരു ഔചിത്യക്കുറവുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലേ, മുടിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് സൃഷ്ടിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഓരോരുത്തരുടെയും ജനറ്റിക്സിനനുസരിച്ചിട്ടാണ് മുടിയുടെ ആരോഗ്യം വരുന്നത്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ചിലർക്കൊക്കെ അവരുടെ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് അല്ലെങ്കിൽ സർജറിയുടെ ഭാഗമായിട്ട് ചില മരുന്നിൻ്റെ റിയാക്ഷനൊക്കെ ആയിട്ട് അസാധാരണമായ രീതിയിൽ ഒരു മുടി കൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെയും ചൂല് വഴിപാട് ചെയ്യുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചൂല് വഴിപാട് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും വന്നിട്ടുള്ളത്. പിന്നെ അത് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റമ്പലത്തിനകത്ത് കൊടിമരത്തിന് താഴെയായിട്ട് സമർപ്പിക്കാം കേട്ടോ ചൂല്. സാധാരണ അത് നമ്മൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു വസ്തു ആയതുകൊണ്ട് തന്നെ നാലമ്പലത്തിനുള്ളിൽ സമർപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ചുറ്റമ്പലത്തിനുള്ളിൽ നമുക്ക് സമർപ്പിക്കാം കേട്ടോ, കൊടിമരത്തിന് താഴെയായിട്ട് സമർപ്പിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലൂടെ നടന്നു പോകുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ ചിലർക്കൊക്കെ ചൂല് അവിടെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു ഒരു അരോചകത്വം ചിലർക്കൊക്കെ തോന്നിയത് തോന്നിയിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചൂല് സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ നന്നായി അതൊന്ന് കടലാസിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും തോന്നുന്നു. കാരണം ഭഗവാൻ അറിയാലോ അതിനുള്ളിൽ ചൂലാണെന്നുള്ളത്. അപ്പോൾ ഭഗവാൻ അത് നന്നായി സന്തോഷത്തോടെ സ്വീകരിച്ചോളും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സുജാത നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നല്ല ജോലി ലഭിക്കാൻ എന്ത് കൃഷ്ണനാട്ടമാണ് ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് ചെയ്യേണ്ടതെന്ന്. സാധാരണയായിട്ട് അഹസ്സാണ് നമ്മൾ നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് ഷീട്ടാക്കുന്നത്. മൂവായിരം രൂപയാണ് അതിന് തുക വരുന്നത്. നാളെ നാളേക്കാണ് നമ്മൾ അഹസ് വേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ടാണ് അത് ഷീട്ടാക്കേണ്ടത്. പക്ഷേ ഇവിടെ ചേച്ചി ചോദിച്ചിരിക്കുന്നത് ഏത് കൃഷ്ണനാട്ടമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓരോ ഭക്തരുടെയും മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജോലി ലഭിക്കാൻ വേണ്ടി കൃഷ്ണനാട്ടമാണ് നമുക്ക് ബുക്ക് ചെയ്യേണ്ടതെങ്കിൽ ബാണയുദ്ധമാണ് അതിന് ചേർന്നിട്ടുള്ള കൃഷ്ണനാട്ടം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് ചെയ്യുന്നത്. അതിന് മൂവായിരം രൂപയാണ് തുക വരുന്നത്. ഇന്നത്തെ കൃഷ്ണനാട്ടം ചെയ്യണമെങ്കിൽ ഇന്ന് ഉച്ച വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് നമ്മൾ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വഴിപാടുകളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് കൃത്യസമയത്ത് എത്താൻ സാധിക്കില്ലെങ്കിൽ വിഷ്ണുവിനെ സമീപിക്കാവുന്നതാണ്. വിഷ്ണുവിൻ്റെ contact number nine eight four six nine three seven nine three nine. Karthika Nair എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്നും ഞാൻ നാരായണനാമം ജപിക്കാറുണ്ട്, പക്ഷെ അത് കൗണ്ട് ചെയ്യാൻ സാധിക്കാറില്ല എന്നുള്ളത്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലേ? നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്കത് കൗണ്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഒരു ടാലി കൗണ്ടർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ടാലി കൗണ്ടർ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിൽ കൃത്യമായിട്ട് നമ്മൾ ഓരോ തവണ നാമം ജപിക്കുമ്പോഴും അതിലുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നാമം ജപിക്കുന്നുവോ ആ എണ്ണം, ആ സംഖ്യ അതിൻ്റെ സ്ക്രീനിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ടാലി കൗണ്ടർ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ കുറേ ഭക്തരെല്ലാം ഇപ്പോൾ ടാലി കൗണ്ടർ യൂസ് ചെയ്തിട്ടാണ് കൗണ്ട് ചെയ്യുന്നത്. നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആയിരുന്നു, ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ടോളൂ, nine eight four six nine three seven nine three nine. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. അവർ പാലക്കാട് നിന്നാണ് വരുന്നത്. നെയ്വിളക്കും പാൽപ്പായസം എല്ലാം ചീട്ടാക്കേണ്ടതുണ്ട് അദ്ദേഹത്തിന്. കഴിഞ്ഞ തവണ വന്നപ്പോൾ പാൽപ്പായസം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ചീട്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഷീറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഷീറ്റ് ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം രണ്ട് മണി വരെ നമുക്ക് പാൽപ്പായസം ലഭിക്കും. ചില ദിവസങ്ങളിലെ തിരക്ക് കാരണം നമ്മളൊരു എസ്റ്റിമേറ്റഡ് ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കുമല്ലോ പാൽപ്പായസത്തിന്, ഒരു കണക്കാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ കൂടുതൽ ചീട്ടാക്ക ചീട്ടാക്കുന്ന സമയത്താണ് അത് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ചീട്ടാക്കൽ നിർത്തി വെക്കാറുള്ളത്. പക്ഷെ നമ്മുടെ കയ്യിൽ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഷീറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് മണിക്കുള്ളിൽ രണ്ട് മണി വരെ നമുക്ക് പാൽപ്പായസം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജിജി വി എസ് എന്നൊരു ഭക്തയാണ്. ucha pooja ALANKARAM എപ്പോഴാണ് മാറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. വൈകിട്ടാണോ മാറ്റുന്നത്, അത് ആ സമയം എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ ucha pooja ALANKARAM ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിർമാല്യ ദർശനം വരെ, നിർമാല്യം വരെ ആ ALANKARAM അതേപോലെ തന്നെ ഉണ്ടാകും. പിന്നെ ചില ദിവസങ്ങളിൽ പുണ്യാഹമാവുകയാണെങ്കിൽ, അതായത് എന്തെങ്കിലും അശുദ്ധി സംഭവിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ALANKARAM മാറ്റി ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ Uchapuja ALANKARAM തൊട്ട് നിർമ്മാല്യ ദർശനം വരെ ഈ അലങ്കാരം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഷൈനി മണികണ്ഠൻ എന്നൊരു ഭക്തയാണ്. നിർമ്മാല്യ ദർശനത്തിന് ആയിരം രൂപയുടെ നെയ്വിളക്ക് ചീട്ടാക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. പുലർച്ചെ രണ്ട് മണിക്ക് നമ്മുടെ ഭഗവതിക്കെട്ടിനടുത്ത് ഒരു സ്പെഷ്യൽ ദർശൻ കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ വന്നിട്ട് ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കിയിട്ട് ഭഗവാനെ കാണാൻ സാധിക്കും കേട്ടോ. ഇനി അതുമല്ലെങ്കിൽ നെയ്വിളക്ക് മുൻകൂട്ടിയിട്ടും നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി W W W dot Guruvayur Devaswom dot in എന്നുള്ള വെബ്സൈറ്റ് വഴി അഡ്വാൻസ് ആയിട്ട് നെയ്വിളക്ക് ചീട്ടാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അറുപത് വയസ്സുള്ള ഒരു അമ്മയാണ്. അമ്മയ്ക്ക് നിവർന്ന് നിൽക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ ഗുരുവായൂരപ്പനെ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് രോഗശാന്തിക്കായി കാളിയമർദ്ദനം കൃഷ്ണനാട്ടാണ് ചീട്ടാക്കാറുള്ളത്. കാളിയമർദ്ദനത്തിന് മൂവായിരം രൂപയാണ് തുക വരുന്നത്. ഇനി അതുമല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് എന്ന് പറഞ്ഞ് കണ്ടില്ല, ഇപ്പോൾ വേദന കൊണ്ടാണ്, വേദന കൊണ്ട് ശാരീരിക വേദന കൊണ്ടാണ് നമുക്ക് നിവർന്ന് നിൽക്കാൻ സാധിക്കാത്തതെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ആടി എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് അമ്മമാർ ആടി എണ്ണ ഉപയോഗിച്ചിട്ട് അവർക്ക് സുഖമായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോൻ്റെ താഴെയും ഒരു കമൻറ്റ് അങ്ങനെ കണ്ടു, അമ്മ ആടി എണ്ണ ഉപയോഗിച്ചപ്പോൾ വേദനകളെല്ലാം കുറഞ്ഞു എന്നും സുഖമായി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയും ഒരു കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ഭഗവാന്റെ ആടിയ എണ്ണയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നോൺ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് ബുക്ക് ചെയ്താൽ നമ്മുടെ അവിടുത്തെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് പ്രസാദം ലഭിക്കും. അപ്പോൾ ആടിയ എണ്ണ ഉപയോഗിച്ചാലും നമുക്ക് വേദനകൾക്കൊക്കെ സുഖമാവുമെന്നാണ് കേട്ടോ പറയാറ്. അടുത്തതായിട്ട് അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കൃഷ്ണനാട്ടം ഓൺലൈനായിട്ട് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, അതിൻ്റെ ആഫ്റ്റർ പ്രൊസീജിയേഴ്സ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൃഷ്ണനാട്ടം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, അതായത് W W W dot Guruvayur Devaswom dot in എന്നുള്ള വെബ്സൈറ്റ് വഴി നമ്മുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ടായിട്ട് നമുക്ക് തൊഴാൻ വരുന്ന സമയത്ത് ആ പ്രിൻ്റ് ഔട്ട് കൊണ്ടുവരാം. പക്ഷേ കൃഷ്ണനാട്ടം കളി കാണാനായിട്ട് യാതൊരു ചീട്ടിൻ്റെയും ആവശ്യമില്ല. അത് നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും കൃഷ്ണനാട്ടം കളി കാണാവുന്നതാണ്. പക്ഷേ ഈ ചീട്ടിന് ഉപകാരപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ കൃഷ്ണനാട്ടത്തിൻ്റെ പ്രസാദം ലഭിക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ ഷീട്ട് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ പകരം അവർ വേറൊരു ഷീട്ട് തരുന്നതായിരിക്കും. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രസാദം ലഭിക്കുന്നതായിരിക്കും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഷിനോജ് കെ എം എന്നൊരു ഭക്തനാണ്. ഉണ്ടമാല എപ്പോഴാണ് പ്രസാദമായിട്ട് കിട്ടുന്നത്, രാവിലെ കിട്ടുമെന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഉണ്ടമാലയുടെ പ്രസാദം ലഭിക്കുന്നത് വൈകിട്ടാണ്, രാത്രിയിലാണ് ലഭിക്കുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് രാവിലെയും കിട്ടാറുണ്ട് കേട്ടോ.
ഉണ്ടമാലയുടെ തുക വരുന്നത്, ഉണ്ടമാല ഷീട്ടാക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെയാണ് തിരുമുടിമാലയും. തിരുമുടിമാലയ്ക്ക് നാൽപ്പത് രൂപയാണ് തുക വരുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ധ്വനി ചേച്ചിയാണ്. ചേച്ചി ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വിഷ്ണു ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദ്യം. പ്രത്യേകിച്ച് ഒരു വഴിപാടും ചെയ്യണ്ട കേട്ടോ ചേച്ചി. ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട് വിഷ്ണുവിനോട് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോ ഓരോ പ്രേക്ഷകരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം വിഷ്ണുവിനോട് പറയുന്നുണ്ട് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ വിഷ്ണു ലൈവ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ വിഷ്ണുവിൻ്റെ ലൈവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇന്നത്തെ ഗുരുവായൂർ വിശേഷത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അതുപോലെ തന്നെ നാമജപത്തിൻ്റെ കൗണ്ടുമായിട്ട് വരുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് കുറവാണ് നാമജപം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം കൂടുതൽ നാമജപം നടത്താൻ സാധിക്കട്ടെ. എല്ലാവരും അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ സൈനികർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന നാമജപത്തിലെ നമ്മുടെ പ്രാർത്ഥനയിലെ അവരെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. പക്ഷെ അവർ മാത്രമല്ല കേട്ടോ, അവരുടെ കുടുംബാംഗങ്ങളുണ്ട്. നമ്മുടെ തന്നെ സബ്സ്ക്രൈബേഴ്സായ പലരുടെയും ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ സൈനികരായിട്ട് സേവനമനുഷ്ഠിക്കുന്നുണ്ട് നമ്മുടെ അതിർത്തിയിൽ. അപ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കാൻ വേണ്ടി ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ യുദ്ധമുഖത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ കുറേ ജനങ്ങളുണ്ട് ഇല്ലേ, അവരൊന്നും അറിയാതെയാണ് അവിടെ ജീവിക്കുന്നത്. അവർക്കെല്ലാം യുദ്ധത്തിൽ നിന്ന് രക്ഷ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾക്ക് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അവരുടെ തീരുമാനങ്ങളാണ്, യുദ്ധമാണോ വേണ്ടത് അതോ സമാധാനമാണോ വേണ്ടതെന്നുള്ളത് അവരുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ അവർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ അവരെ സഹായിക്കട്ടെ. അപ്പോൾ ആ ഭരണാധികാരികൾക്ക് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ യുദ്ധമെല്ലാം അവസാനിപ്പിച്ച് സമാധാനത്തിൻ്റെ ഉടമ്പടിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.